അപ്പോൾ ഇന്നൊരു ഒഴിവ് ദിവസമായതുകൊണ്ട് നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ സ്പോട്ടിൽ ചെന്ന് കാണാം. നമ്മളൊരു ഇര എടുത്തിട്ടുണ്ട്. ഇരാണ് ഇന്ന് ഇവിടെ നമ്മൾ ഇടുന്നത്. എനിക്ക് ഇര ഒന്ന് നമുക്കൊന്ന് കോർത്ത് നോക്കാം. അപ്പോൾ ഇരയൊക്കെ കോർത്ത് എന്റെ ഇറങ്ങി പോകും. അനങ്ങും, ക്യാമറ അനങ്ങും. അപ്പോൾ കിട്ടിയ മീൻ്റെ പൊക്കത്തിരിപ്പുണ്ട്. അവനിങ്ങനെ നമുക്ക് താഴത്തേക്ക് ഇറങ്ങാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്കൊരു കാരീനെ കിട്ടിയേക്കണം. അപ്പോൾ അത്യാവശ്യം വലുതെന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയ ഇനം കാരി തന്നെയാണ്. എന്നാലും ഒരു കറിക്കുള്ള ഉണ്ട്. അപ്പോൾ അടുത്ത് നമുക്കൊന്ന് ഇട്ട് നോക്കാം. ഇതിൻ്റെ അകത്തുണ്ട്.
കൈയിട്ടാ ചിലപ്പോ കൊലയാ. ഇങ്ങനെയൊക്കെ നടക്കാം.
അപ്പോൾ ആദ്യത്തെ മീൻ മിസ്സായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചൂണ്ടയിട്ട് മടുത്തിട്ട് ഞാൻ ദേ കരയിൽ കയറി ഇരിക്കുക. കുറച്ച് നേരത്തേക്ക് കള ഒഴിഞ്ഞേക്കുവാണ്. അപ്പോഴേക്കും നമ്മുടെ കൂട്ടുകാരന്മാരാണ് ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഫ്രീ ആയതുകൊണ്ടിട്ടാണ് ഞങ്ങൾ ചൂണ്ടയിടാൻ വേണ്ടിയിട്ടൊക്കെ വന്നേക്കണത്. അപ്പോൾ അപ്പുറത്തൊരു പട്ടി കിടക്കണോണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് എനിക്കറിയാൻ മേല. ഒരു കാവിൻ്റെ സൈഡിലത്തെ കുളത്തിലാണ് ഞങ്ങളിന്ന് ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കണത്. അപ്പോൾ എൻ്റെ പുറകെ കാണില്ലേ, ഒരു സർപ്പക്കാവാ. അപ്പോൾ ആദ്യമായിട്ടാണ് ഒരു ഫുൾ വീഡിയോ ഒക്കെ ഇടുന്നത്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പോരായ്മകളുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ഇട്ടാൽ മതി. അപ്പോൾ അടുത്ത വീഡിയോ കുറച്ചും കൂടി മെച്ചപ്പെടുത്താനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ ഇതുപോലുള്ള fishing വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങളൊന്ന് അതും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മാത്രം മതി. അപ്പോൾ നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് തന്നെ നമുക്കൊരു 5K എങ്കിലും എത്തിക്കണമെന്നായിരുന്നു നമ്മുടെ ആഗ്രഹം. പക്ഷേ അത് സാധിച്ചില്ല. അപ്പോൾ നിങ്ങൾ എൻ്റെ ഒപ്പം ഉണ്ടെങ്കിൽ നമുക്കിതൊരു 5K ഒരു 2 മാസത്തിനുള്ളിൽ തന്നെ നമുക്ക് പെട്ടെന്നാകാം. അപ്പോൾ എല്ലാവരും ഒന്ന് വേഗം ഒന്ന് ചാനൽ സബ് ചെയ്തേക്ക്. ഇനി ഇവിടുന്ന് കിട്ടണ ഒന്നും കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷയൊന്നുമില്ല. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് നമുക്ക് പോവാം. ഇവിടെ വെള്ളവും കാര്യങ്ങളൊക്കെ കുറവാണ്, പക്ഷേ നല്ല രീതിയിൽ മീനിൻ്റെ ആക്ടിവിറ്റീസും ഉണ്ട്. പക്ഷേ നമുക്ക് ഇവിടുന്ന് മീൻ കിട്ടാൻ വളരെ പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു വലിയൊരു വരാലിനെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചെറുക്കൻ ആദ്യത്തെ സ്കോർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ മീൻ പിടിച്ച വീരൻ. അപ്പോൾ ഇതാണിപ്പോൾ നമ്മുടെ ഇറുക്കം പിടിച്ചിട്ടേക്കണ മീൻ. അപ്പോൾ അടുത്ത കുളത്തിലേക്ക് പോവാം. ഏതായാലും ഇവിടുത്തെ ലാസ്റ്റത്തെ മീനായത്. അപ്പോൾ നമ്മൾ അവിടുന്ന് മാറിയിട്ട് അടുത്ത സ്പോട്ടിലേക്ക് വന്നിട്ടുണ്ട്.
തടിയുടെ പൊക്കത്ത് കയറാൻ.
അപ്പോൾ ഇവിടെ മീനുണ്ട്, പക്ഷേ നമ്മുടെ ചൂണ്ടയിൽ കൊത്തണില്ല. അതേ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം. അല്ലേ പിന്നെ നല്ല നീട്ടം വേണം, അല്ലെങ്കിൽ പിന്നെ അത്യാവശ്യം കയമുണ്ട് ഈ കുളത്തിൽ, ഈ കാണുന്ന കുളത്തിൽ.